മാവേലിക്കര മറ്റം മഹാദേവ ക്ഷേത്രത്തിൽ അശ്വതി കെട്ടുകാഴ്ച ഭക്തി നിർഭരമായി. മറ്റം തെക്ക്, കട്ടച്ചിറ, ആഞ്ഞിലിപ്ര, ഇടയിലെ ഭാഗം, തട്ടാരേത്ത്, മറ്റം വടക്ക്, കടവൂർ, കണ്ണമംഗലം, ചിത്തിരപുരം, കണ്ടിയൂർ തെക്ക്, കണ്ടിയൂർ വടക്ക്, ചെറുകോൽ, ഈരേഴ കിഴക്കേമറ്റം എന്നീ കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകളാണ് അണിനിരന്നത്.
മറ്റം മഹാദേവ ക്ഷേത്രത്തിലെ അശ്വതി കെട്ടുകാഴ്ച ദൃശ്യവിസ്മയമായി. മറ്റം തെക്ക്, കട്ടച്ചിറ, ആഞ്ഞിലിപ്ര, ഇടയിലെ ഭാഗം, തട്ടാരേത്ത്, മറ്റം വടക്ക്, കടവൂർ, കണ്ണമംഗലം, ചിത്തിരപുരം, കണ്ടിയൂർ തെക്ക്, കണ്ടിയൂർ വടക്ക്, ചെറുകോൽ, ഈരേഴ കിഴക്കേ മറ്റം എന്നീ കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകളാണ് ക്ഷേത്രത്തിലെത്തിയത്. രാവിലെ 7:30-ന് ഭാഗവത പാരായണം, 12:30-ന് സർപ്പപൂജ, 1:30-ന് പ്രഭാഷണം, 2:15-ന് ഓട്ടംതുള്ളൽ, 8:30-ന് മ്യൂസിക്കൽ കോമഡി ഷോ, 11:30-ന് നൃത്തനാടകം തുടങ്ങിയവ അശ്വതി കെട്ടുകാഴ്ച ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു. CD Net News, Mavelikkara.